ഹലോ, ഞാൻ ഡോക്ടർ പ്രവീഷ്. ഞാൻ അവേറ്റസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലെ ഫാമിലി ഫിസിഷ്യനാണ്. ഡയബറ്റിസ് ക്യൂർ ചെയ്യാൻ പറ്റുമോ? ഡയബറ്റിസ് ക്യൂർ ചെയ്യാൻ പറ്റും, എല്ലാവരിലും ഇല്ല, പല ആൾക്കാരിലും. അത് പ്രമേഹം കണ്ടെത്തിയ ഒരു 5 തൊട്ട് 8 വർഷത്തിനുള്ളിലാണെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം, പ്രത്യേകിച്ചും അരയ്ക്ക് ചുറ്റുമുള്ള ആ വണ്ണം കുറച്ച് കഴിഞ്ഞാൽ, ഡയറ്റ് ശ്രദ്ധിച്ചാൽ, എക്സസൈസ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ മെഡിസിൻസ് ഗ്രാജുവലി സ്റ്റെപ്പ് ഡൗൺ ചെയ്ത് പിന്നെ അത് സ്റ്റോപ്പ് ചെയ്ത് മരുന്നില്ലാതെ പോകാൻ പറ്റും. പക്ഷേ പ്രമേഹം ഒരു 8 വർഷമൊക്കെ കഴിഞ്ഞ് കുറച്ച് പഴകി കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. But this is possible. ഇത് പല പഠനങ്ങളിലും കണ്ടെത്തിയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കണം, ഇതിനെക്കുറിച്ച് അവെയർ ആയിരിക്കണം, അതിനുള്ള എഫേർട്ട് എടുക്കണം. എപ്പോഴും മരുന്ന് മാത്രമല്ല ഡയബറ്റീസിനുള്ള ആൻസർ. ഇതിന് ഗ്രേറ്റ് ഡീൽ ഓഫ് മോട്ടിവേഷൻ വേണം. പേഷ്യൻസിനും കണ്ടമാനം മോട്ടിവേഷൻസ് വേണ്ടി വരാറുണ്ട്. ഇത് എന്ന് ചെയ്യാൻ പറ്റും എന്നുള്ളത് ആ പേഷ്യൻ്റ് വിചാരിക്കുമ്പോൾ മാത്രമേ ഇത് നടക്കാറുള്ളൂ. അല്ലാതെ ഡോക്ടർ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല. പേഷ്യൻ്റ് വിചാരിക്കണം, പേഷ്യൻ്റെ സോഷ്യൽ എൻവയൺമെൻറ്റ്, വീടും സുഹൃത്തുക്കളും വീട്ടുകാരും എല്ലാവരും വിചാരിക്കുമ്പോഴാണ് ഇതിനും ഒരു ചേഞ്ച് വരിക.